Yo, guys, it's me, Sayyid Afnan. Welcome. Oh, come back to my YouTube channel, Tech Trip.
ഓടെ ഓടെ
എപ്പോഴും ഞാൻ ഇന്റർ വരുമ്പോൾ എന്തെങ്കിലും ആയിട്ട് വരാറുണ്ട്. ഇന്ന് വെയിലായി. എന്തായാലും നമ്മളെ മൂന്നാറിൻ്റെ vlog 2 എന്ന് വെച്ചാൽ part 2, അതിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തായാലും നേരെ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഗായ്സ്, അടിപൊളി സ്ഥലതാ, വേറെ വൈബ്.
വൈബ് വൈബ് വൈബ്
ആ
ക്യാമറ കാണാനല്ലോ.
പക്ഷെ ഞാൻ എഡിറ്റിങ്ങിലായിട്ട് നമ്മളെ പാർട്ട് 1-ന്റെ എഡിറ്റിംഗ് ആണ് ഇപ്പോൾ part 2 ഒക്കെ നിങ്ങൾ കാണണ്ടാവുക. ലൈവ് എഡിറ്റിങ്ങിൻ്റെ പരിപാടി കാര്യങ്ങളാണ്. ഓക്കെ, ഞാനത് ഇടയ്ക്ക് നല്ലതൊക്കെ ഷൂട്ട് ചെയ്ത് കാണിച്ചു തരാം. എൻ്റെ ക്യാമറ പഠിച്ചു ഗൈസ്. നല്ല വിശപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് എല്ലാവർക്കും. അപ്പോൾ എന്തായാലും ഇനി ഫുഡ് കഴിക്കണം. ഫുഡ് കഴിക്കണ വീഡിയോ സത്യം.
പട്ടിണിയാണ് ഗൈസ്, പട്ടിണി.
Use your mask. Okay,
അയ്യേതാ
ഇറങ്ങടാ, വാ ഡോറ തള്ളിടറാ സാധനത്തിന്.
ഇത്ര നേരം മാസ്ക് ഇടാതിരിക്കുന്നത്. ക്യാമറ നോക്കിയപ്പോ മാസ്ക്
ഗൈസ്, അപ്പോൾ ഫുഡ് തരാം. എന്തായാലും ഒന്ന് പോട്ടെ, ഏതെങ്കിലും കട കാണുമ്പോൾ നിർത്താലേ.
അത് നാട്ടിലത്തെ കെട്ട മണൊക്കെ ശ്വസിച്ചതായിരിക്കും. ഇവിടെ നല്ല Natural beauty.
ഓ ശരിയാ. ഓ അടിപൊളി പ്ലേസും കാര്യങ്ങളൊക്കെ കേട്ടോ. നമ്മളെ സിംഗിൾ പാലൊക്കെ കയറുന്ന പാലം കഴിഞ്ഞ് അതിനകത്ത് ആഹാ ഇതുണ്ടോ, ഇതിൻ്റെ മേലെ അടിപൊളി ചെടി നല്ല മല, പൊളി മല മല.
ആ കാണുന്നതാണ് മക്കളെ munnar. കണ്ടില്ലേ? ഈ പോലെ
മൂന്നാർക്കിന് ആകെ 17 കിലോമീറ്റർ. ഓഹോ, എന്നാ കട്ട പൈസ റോഡായല്ലോ. ഇവിടെ ഫുഡില്ലല്ലോ. ഇല്ല, വല്ല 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 അല്ല, ഞങ്ങളെ അടിവയറേ.
വെല്ലച്ചാട് വെല്ലച്ചാട് വെല്ലച്ചാട്. എടാ കോടെ
ഓ, ഇത് കോടല്ലോ. ആ കോടുണ്ടോ?
എടാ
ആ പൊളി സ്ഥലം. തണുപ്പ് ഒന്നും കൂടിയും കൂടി ഗൈസ്, നല്ല തണുപ്പ് പിന്നെയും കൂടി.
ഈടെ ഇത് കുറച്ച് വലിച്ച അന്ന് നടക്കുള്ളൂ.
ഇതാ കോടമഞ്ഞ്. ആ
അപ്പൊ മുന്നിലായണ്ടേ. അപ്പൊ ഈ ഷോട്ടൊക്കെ ഞാൻ വലിച്ചു.
ആ
ആ ഓർമ്മ സാറായിക്കോളൂ.
എന്താണ് ആ ഉസാറായിട്ടുണ്ട് കേട്ടോ.
മാർക്ക് കൊടുക്കണം.
ആ
അപ്പോ ഈ വീഡിയോ എനിക്ക് വേണം. ഞാൻ എടുക്കുള്ളൂ.
നോക്കട്ടെ.
ഇച്ചിരി ഊട്ടിയാര് ഇത് ഈ സൈഡ്
ആ എന്നിട്ട് എന്റെ ഒക്കെ എടുക്കല്ലേ, നീ ആള് ശരിയല്ല.
വയനാട് എന്റെ മൊത്തം. അപ്പോ കോപ്പിറൈറ്റ് Copyright copyright.
കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കൊടുക്കണം.
അതാണ് എന്റെ ബീജിയം.
ഇപ്പൊ തിരിഞ്ഞൊന്നല്ല വളവ്, ഇപ്പൊ തിരിഞ്ഞോ.
ഏ
അതാണ് പേപ്പർ.
തേങ്ങയാണ് പറയുന്നത്.
ഇതാണ് അടുത്ത ചുരം.
നല്ല അടിപൊളി സ്ഥലം കായ്സ്. ഇനി ഞാൻ ഇതന്നെ പറഞ്ഞോണ്ടിരിക്കേണ്ടി വരും, അടിപൊളി സ്ഥലം എന്നുള്ളത്.
അടിപൊളി കേട്ടിട്ട് ഒരു കൊയങ്ങിട്ടുണ്ടാവും. വേറെ ഡയലോഗ് മാറ്റിപ്പൊടി.
ഓന്ന് അല്ല ഒന്നി.
മജാപ്പ മജാപ്പ. ആടാ എന്റെ ഇടത്തെ സൈഡ് നോക്കടാ.
ഓ മാൻ, beautiful. Alan Walker പറഞ്ഞ കേട്ടില്ലേ?
ആ ഇവിടെ നല്ലൊരു ആ ഇപ്പൊ വീണ്ടും തണുപ്പ് കൂടി.
ഓ തണുപ്പ് കൂടി ഗൈസ്, ഗൈസ് തണുപ്പ് ഇന്റെ.
ഓ തണുപ്പ് കൂടുന്നു.
ഓ ഓ ചീറണ്ട.
It's a danger area.
ഇതാ മഞ്ഞൊക്കെ കണ്ടല്ലോ. ഇപ്പൊ ക്യാമറ കൂടെ ഒന്നും വല്ലാണ്ട് കാണുന്നില്ല. ഇവിടെ മഞ്ഞുള്ളതൊന്നും. വണ്ടിയുടെ വലിയൊക്കെ കുറയണ്ടോ? അത് ഓക്സിജൻ കിട്ടായിട്ടല്ല, ഇത് മണാലി കയറിയ മാതിരിണ്ടല്ലോ.
ആ നമ്മള് ഇവിടേക്ക് കാർത്തിക മാസല്ലേ കേറുന്നേ. നല്ലതാ, നല്ല കയ്യാതിരിക്കട്ടെ.
ഇല്ലടാ മേലെ ബുള്ളറ്റ് അടിച്ച്
ആ നമ്മള് റിട്ടേൺ പോവോളം അങ്ങനെ തന്നെ കട്ടെ, അത്രയും നല്ലത്.
അല്ല
നല്ല അടിപൊളി സ്ഥലം.
ഇനി എവിടെ പറയുന്നു?
ഒരു എണ്ണനെ കുറിച്ച് സംസാരിക്കരുത്. Don't talk. ആ ഹോട്ടലെവിടെ? അതാ ഹോട്ടൽ സൈഡാക്ക്.
ബ്രേക്ക് ഇടി, ബ്രേക്ക് ഇടി, ബ്രേക്ക് ഇല്ലേ?
ഓക്കെ, ഇവിടെ സൈഡാക്കി. ആണ് കയറ്റിക്കോ, ഒരു കുഴപ്പമില്ല, ആണ് കയറ്റി.
സ്ഥലമില്ലല്ലോ.
ഗൈസ് നമ്മള് ഭക്ഷണം കഴിക്കാൻ എന്താ ഒരു ഹോട്ടലില്.
നോക്കിപ്പോ അല്ലേ വണ്ടി
ഓ എടാ ഡാർക്ക് എടുക്കല്ലടാ, നോക്കി നോക്കിയിട്ട് തന്നെ പോണേ. ഓപ്പോസിറ്റ് ഹോട്ടലിൽ നമ്മളിവിടെ നിർത്തിയിട്ടുണ്ട്. ആരെങ്കിലും കുഴപ്പമില്ലല്ലോ. ഓക്കെ, എന്തായാലും പോയി നോക്കുന്നുണ്ട്. നല്ല തണുപ്പുണ്ടെന്ന് വെച്ചാൽ നല്ല തണുപ്പാണ്. സാറൊക്കെ നമുക്ക് എന്തൊക്കെ ഫുഡ് വെച്ചാൽ ഓർഡർ ചെയ്യാം. എന്തായാലും നമുക്ക് സെറ്റ് ആക്കട്ടോ. ഓക്കെ, നമ്മളിതാ മുട്ടക്കറിയും പൊറോട്ട എടുത്തിക്കണത് അല്ലേ? പിന്നെ കുറച്ച് കടലക്കറി എടുത്തിട്ടുണ്ട്. വൈബാക്കല്ലേ?
ആയിക്കോട്ടെ.
എല്ലാവരും ഞങ്ങൾ തിന്നാൻ നിൽക്കട്ടെ. നല്ല മുരിങ്ങ പൊറോട്ട.
ഇവിടെ ചെറുക്കന്മാര് തിന്നുമ്പളേലും കുറച്ച് സ്വസ്ഥത തരുമെന്നാ ചോദിച്ചത്.
അതന്നെ അതന്നെ വീഡിയോക്ക്. ഗൈസ് നമ്മൾ ഇപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഇപ്പോൾ ഒന്ന് റെഡി ആയില്ല, ഒന്ന് പക്കാക്കി.
പൊളി പൊറാട്ട, പൊറോട്ട അടിപൊളി.
നല്ല അടിപൊളി പൊറോട്ട ആയിരുന്നു. ഒന്ന് റെഡിയായി എടുത്ത് ഇനിയിപ്പോൾ എന്തായാലും ഞങ്ങൾ പിന്നെ മൂന്നാർക്ക് ഇറങ്ങാൻ ഏകദേശം 15 കിലോമീറ്റർ ഉള്ളൂ. എന്തായാലും നടക്കട പരിപാടികളൊക്കെ ഞങ്ങൾ തന്നെയല്ലേ പറയേണ്ടത്. ഓക്കെ ശരി. ഗൈസ് നല്ല വളവും കയറ്റൊക്കെയാണ്. തേങ്ങ എടുത്താ.
എന്താ സുഖല്ലേ? നല്ല
ആ നല്ല കാറ്റുണ്ട്, നല്ല തണുത്ത കാറ്റ്, ഒരു ഇളം കാറ്റ്.
തോന്നുന്നു.
ആ
ഇളങ്കാറ്റ് തേങ്ങാക്കുല ആടും.
മൂന്നാറിന്റെ കയറ്റ ഭാഗങ്ങളൊക്കെ എത്തി. ഇപ്പൊ ജീപ്പുകൾ ഇതൊക്കെ കാണുന്നുണ്ട്, ഓട്ടോറിക്ഷകളും കാര്യങ്ങളൊക്കെ. പിന്നെ അല്ലാണ്ട് വലിച്ചു കിട്ടാനുള്ള കോപ്പിറൈറ്റ് തരും പാട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി നല്ല മലച്ചെരിവും കാര്യങ്ങളൊക്കെ കാണണ്ട. എന്താ വഴി ഇത് കണ്ടില്ലേ? ഓഹോ കിണ്ണം കാച്ചി വഴികൾ. ഇതെന്താ ബിൽഡിങ്? ഇത് നമ്മൾ നേരത്തെ താഴ്ത്തുന്ന ബിൽഡിങ്ങാ ഇതന്നെടോ.
അതല്ല, ഇത് വളരെ ഇതല്ലടാ, ഇത് വളരെ താഴത്തായി.
വേറെ
അതാ മേലെ കാണുന്നത്.
ഇവിടെ മൊത്തം
ആ അല്ലാ നമുക്കറിയില്ല. എന്തായാലും നല്ല കണ്ടോ കിണ്ണം കാച്ചി സ്ഥലം, വേറെ വൈബ് മൂഡ്.
munnar എത്തിന്റെ ഗായ്സ്. എന്താ സ്ഥലം,
ഒരു രക്ഷയില്ലാതെ പാളി.
വേറെ വൈബ്. ഇത് കണ്ടില്ലേ,
ആ മേലെ കാണുന്നുണ്ടാ?
ഓ ഒക്കെ കാണാണ്ട് പൊളി വൈബ്. ഓ ഗായ്സ്, ഇതൊക്കെ കാണുന്നത്. ആ മേലെ കയറാം, മേലെ പോകാം. തണുപ്പൊക്കെ കുറവാണല്ലോ.
നമുക്ക്
ഓക്കെ, ഇത് രണ്ടാം മൈലാണ്. നമുക്ക് ആ അടുത്ത മൈലിലേക്ക് ചെന്നാ വേഗം.
നിനക്ക് കാണിച്ചു കൊടുക്കും.
അടുത്ത മേലെ കയറട്ടെ, മേലെ കയറട്ടെ.
സെൽഫി മുക്കാണ് മൊത്തം സെൽഫി.
ഫുള്ള് സെൽഫി ആണല്ലോ.
തൊട്ട് തിരിയുക. Welcome to Munnar. ഏ മൂന്നാറിലെ
ആയോ മൂന്നാറായില്ലേ? ഓ പൊളി, നാറ് കേറി ഗായ്സ്.
തിരക്ക് കഴിഞ്ഞ ഏരിയ കൊണ്ടുപോയിട്ട് ഡ്രൈവർ വണ്ടി
ഓ നല്ല തിരക്കുണ്ടല്ലേ അത്യാവശ്യം.
ഇവിടെ അല്ല, മെയിനായിട്ട് ഇതിന് മേലെ,
ആ
ഒന്നുകൂടി മുന്നിൽ ആ ഓർഡർ ചെയ്ത ഇവിടെ അടിപൊളി ഓർഡർ.
ഇതിന്റെ മേലെ കയറാ, അപ്പൊ അടിപൊളി.
ഇതിന് കൊടുക്കാ, ഇതിന് കൊടുക്കുന്നുണ്ടോ?
അല്ല, ഇവിടെ എത്ര ഗ്യാപ്പിലാണ്?
ഇതാ ക്യാരറ്റൊക്കെ.
ഗ്യാപ്പില്ലടത്തൊന്നും നിർത്തില്ല, ഇല്ലാത്തടത്തുണ്ടോ?
നല്ല സീനിയറുള്ള സ്ഥലമാണ് ഫോട്ടോ എടുക്കാൻ.
അതാണ് അതാണ് നല്ല സീനുള്ള സ്ഥലമാണ്.
എടാ, ഇവിടെ എന്ത് സീനിയർ നിങ്ങൾക്ക്?
പൂക്കളൊക്കെ
ഓ പുള്ളി പോലത്തെ
പൊന്നോ,
പൊളി വൈബ്,
അല്ല പോ.
അതല്ല പ്രകൃതി.
വേറെ ലെവല്
ഞാൻ മക്കളെ വെച്ചേ മക്കളെ രമണി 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 ചേച്ചി,
ഗായ്സ്. ഇത് വേറെ ലെവലായി വന്നോണ്ടിരിക്കുകയാണ് ഇങ്ങനെ ലെങ്ത് കൂടിയതിനനുസരിച്ച്.
വേറെ അടിപൊളി സ്ഥലമാണ് വാഗമൺ.
രമണി ചേച്ചി കണ്ടേ.
ആ
വണ്ടിയിലിങ്ങനെ അടിപൊളി ആ ഡാമിന്റെ സ്ഥലമൊക്കെ ഉണ്ടല്ലോ.
ഇതുണ്ടോ ഗായ്സ്? ഓ
ആ നേരത്തെ കുരിശ് ഓർമ്മ
ഓർമ്മ ആ വീഡിയോ കട്ടൻ ആക്ഷൻ ക്യാമറ.
പള്ളിവാസലോ പള്ളിവാസൽ, ആ പള്ളിവാസൽ മറ്റേതൊക്കെ ഉണ്ടല്ലോ.
പള്ളിവാസൽ അടുക്ക വാട്ടർഫാൾസ്.
വാട്ടർഫാൾസ്.
അട്ടപ്പ അട്ട അല്ല, ആ വാട്ടർ ഫാൾസ് പോകണം.
ഈ
അതൊക്കെയാണ്
വാട്ടർഫാൾസ് നമുക്ക് ട്രൈ ചെയ്യാം.
നമ്മൾ പരമാവധി കവർ ചെയ്യാൻ കാണും.
ആ അതന്നെ, നമുക്ക് കുറെ കാണാൻ.
എടാ, munnar ശരിക്കും കൊറേ കാണാനാ.
ഇത് കണ്ടില്ലേ, നല്ല പൂക്കളൊക്കെ ഉള്ള ഒരു മരം. ഇത് ഒരു നല്ല അടിപൊളി മല അല്ലേ?
Yes, of course.
അതിന് മോൾക്ക് ആൾക്കാർ പോവാറുണ്ടോ? കുരിശാണല്ലോ കാണുന്നത്.
ആ വ്യൂ പോയിന്റ്.
അവനാണ് ചാൻസ്. നല്ല അതൊക്കെ വലിയ മരത്തിന് മേലെ പൂക്കളൊക്കെ.
ആ ഇതാ നീലക്കുറിഞ്ഞി പൂത്തുക്കണ്.
നീലക്കുറി തേങ്ങയാണ്.
കഴിഞ്ഞ നാളെ നമ്മൾ നാളെ പോയില്ലേ, അന്നവിടെ കാഴ്ചതാണ്.
<laughs> ഓ, വണ്ടി വിടാൻ തന്നെ വേറെ ഫീല് അല്ലേ?
അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെ 1000 കൊല്ലം ശേഷം
ആന്ന്.
വണ്ടി വിടാൻ തന്നെ വേറെ ഫീല്.
ഭാഗ്യല്ലേ കാരണം
ആഹാ,
ഓ
ഓരോ ക്യാമറയ്ക്കൊക്കെ വെറൈറ്റി കണ്ടു. മുന്നിൽ നമുക്ക് കണ്ടില്ലേ ഓരോ ക്യാമറയ്ക്ക്.
ഫോട്ടോ എടുക്കാം.
ആ പിക്കറടിക്കണ്ട്, നമ്മളെ പിക്കളൊക്കെ അടിക്കണ്ട്.
അതേ വീഡിയോ തന്നെ പിക്ചർ അടിച്ചേ.
കാരണം ഇപ്പൊ വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗായ്സ്.
തമ്മിലെ തമ്മില് മുഖ്യം.
അതന്നെ തമ്പ്നെയിലടിക്കണം ഗായ്സ്. നമ്മൾ തമ്പ്നെയിലൊന്നും എടുത്തിട്ടില്ല. എവിടെയും വണ്ടി കയറിയിട്ട് വേണം തമ്പ്നെയിലൊക്കെ എടുക്കാൻ.
ഫോട്ടോ എടുക്കണ്ട, ഇടയ്ക്കിടയ്ക്ക് നല്ല നല്ല ഫോട്ടോ എടുക്കാൻ.
നിങ്ങളിപ്പോൾ യൂട്യൂബ് വീഡിയോ കാണാൻ പിന്നെ കണ്ട് തമ്പ്നെയിലൊക്കെ എങ്ങനെയൊക്കെ സെറ്റാക്കി എന്നുള്ളത് ഇപ്പോൾ ഇതിലേക്ക് കാണിച്ചു തരാം. നല്ല വണ്ടികളും കാര്യങ്ങളും വല്ലാണ്ട് സംസാരിച്ച് നീട്ടാൻ നിൽക്കാത്തത് അതുകൊണ്ടാണ് ഞാൻ.
ഓ ലാൻഡ് ക്രൂയിസർ ഗൈസ്.
ഏ, ഇജ്ജ് നീട്ടിക്കോ, നമ്മളെ ടീംസ് ഇവിടെ മൃഗങ്ങളൊന്നും ഇല്ല. എന്തുകൊണ്ട്? Why not?
ഒരു മൃഗത്തല്ലേ കൊണ്ടുപോകുന്നത്.
ഞങ്ങള് പറഞ്ഞില്ലല്ലോ.
വല്ല ആനൊക്കെ വേണ്ടേ? നമ്മളല്ലേ
പനന്നൊങ്കൊക്കെ ഉണ്ടല്ലേ?
എടാ വെള്ളം
ഇനി
അത് സാരല്ല, നമ്മൾ പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം ഓരോരുത്തരെ ഓരോ താല്പര്യാർത്ഥല്ലേ പോകാൻ പറ്റുള്ളൂ.
നല്ല സീനിയറുള്ള സ്ഥലം.
സംഭവം ശരിയാണ്. ഇത് മരങ്ങളൊക്കെ വെട്ടിക്കളഞ്ഞാണോ അതോ
ഓവർടേക്ക് ചെയ്യാനോ?
സംഭവം അറിയില്ല. ഓഹോ
ഏ മോനെ,
മുതലായി.
അതിനായല്ലേ പറ്റൂ.
ഓ എന്താണ് ഇത്? നോക്കണ മേലക്ക്.
ആ മോനെ അടിപൊളി.
ഓ
അതിനടിയിലാകെ പിക്ക് എടുക്കടാ മണ്ട.
അല്ലടാ, ആ വീഡിയോ അവിടെ സ്റ്റോപ്പ് ചെയ്താലും നമുക്ക് സ്ക്രീൻഷോട്ട് എടുക്കാം.
പിക്കടേ വീഡിയോ.
എന്തായാലും റോഡുകളെ വീഡിയോ എടുത്ത് തീർക്കാൻ തോന്നില്ല അല്ലേ? ഏതാ വൈബ്.
കേട്ടോ, കാട്ടുകാര് വണ്ടിയൊക്കെ അടിച്ചു വിട്ട് കേട്ടോ.
അതന്നെ. ചിലവർക്ക് പ്രകൃതി കാണാൻ ഇഷ്ടമുള്ള കുറെ പേരുണ്ട് വീഡിയോസിലൂടെ. ചിലവര് പെട്ടെന്ന് പെട്ടെന്ന് അടിച്ചു വിടും. അത് മാത്രല്ല മൊബൈൽ കണ്ട അതിൻ്റെതായ ഒരു ക്ലാരിറ്റി ഉണ്ടാവുള്ളൂ. കണ്ണിനെക്കാട്ടും ക്ലാരിറ്റി ആ മൊബൈലിനില്ല. വണ്ടി വരുന്നുണ്ട്.
ഓവർടേക്ക് ചെയ്യല്ലോ, ഓവർടേക്ക് ചെയ്യേണ്ട ആവശ്യം വരിക.
അങ്ങനെ കഴിച്ച് നമ്മള് മൂന്നാർ എത്തി. നമ്മള് മൂന്നാറൊക്കെ കഴിഞ്ഞപ്പോൾ കുറച്ചുകൂടി ഫ്രണ്ടിലേക്ക് പോകുന്നു. കാരണം നിർത്താനൊരു സ്പേസില്ല. നമ്മള് മൂന്നാറിൻ്റെ ഭംഗികൾ എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് കാണിച്ചു തന്നിട്ട് ഇറങ്ങിയിട്ട് പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല. തണുപ്പൊക്കെ ഉണ്ട്, വായിലൊക്കെ തണുപ്പ് കയറുമല്ലേ.
നേരെ റൂമൊക്കെയാണ് പോണത്.
ഇനി നേരെ റൂമിൽ പോവാണ്. വേറെ ലെവൽ. ഇത് കണ്ടോ, നല്ല ഉറുവി പോലെ ഇങ്ങനെ വരുന്നുണ്ട്.
ഇവിടെ നിർത്തിയിട്ട് അതിനടുത്ത് കാണിച്ചിട്ട് അങ്ങേറ്റം
നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം.
ആ ഇവിടുന്ന് താഴത്തേക്ക്
വണ്ടി ഫുള്ള് ലോക്കാക്കിയോ? എന്നാ പോയി പോയി ലോക്കാക്കിക്കോ. അങ്ങോട്ട് പോകാൻ പറ്റില്ല ബിസറ. ഓ
തെണ്ടി കൊളാക്കി. നല്ലൊരു പ്ലേസ് ആയിരുന്നു.
ആഹോ സത്യം. എല്ലാവർക്കും ഇറങ്ങാനില്ലാത്ത പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അതുകൊണ്ട് നമ്മൾ പിന്നെ വേണ്ടാത്ത പണിക്ക് നിന്നില്ല. നമ്മളപ്പോൾ തന്നെ തിരിച്ച് കയറും ചെയ്ത്. പിന്നെ എന്താ ഇനിയിപ്പോൾ നല്ല അടിപൊളി ഒരു വ്യൂ ഇപ്പോൾ കാണിച്ചു തരാം. കണ്ടാ നമ്മളെ വണ്ടിയും പിന്നെ വ്യൂ ഒക്കെ കൂടെ കണ്ടില്ലേ, അപ്പൊ ലെവല്.
ഓനോട് വേണമെങ്കിൽ പോകാൻ പറഞ്ഞോട്ടോ.
എടാ എന്താണ് ഓൻ കൊഴിഞ്ഞാടെ എടുത്തെറിഞ്ഞാ പോരെ.
അറിയില്ല വല്ലാണ്ട് ആ ഏരിയ ഇവിടെ എന്താണ് സംഭവം കാര്യം അത്ര തന്നെ.
ഞങ്ങള് ചോദിച്ചു ചോദിച്ച് ഞങ്ങൾ ലാസ്റ്റ് തേയിലത്തോട്ടത്തിൽ കയറി.
ഞങ്ങൾ നേരെ ഓ അട്ട,
നമുക്കൊരു അല്പം തേയിലയാവാം. അട്ടേ പ്രേമ പതിയെ പോടാ.
എടാ അട്ട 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 കടിച്ച്.
വീഡിയോ വീഡിയോ കേട്ടോ.
ഓ ഗൈസ് ഞാൻ അതിന്റെ ചോട്ടി
ആ ഫോൺ അട്ട കടിച്ച് ഗൈസ്, ആ ഫോൺ അട്ട കടിച്ച്.
ഇതാ അതാ അതാ.
അപ്പൊ എന്തേലും പറ്റിയോ? അല്ലോ കാലുമുടി കേറി അറിയില്ലല്ലോ അർച്ചന. ഞാൻ പോവാട്ടോ.
ആ ഞാനും പോവാ.
എടാ എടാ
എടവനെ ഇത് പോരുന്നില്ല. വേമേരി വേമേരി
പ്രേമ പതിയെ പോടാ, എനിക്ക് ദേശത്തെ വയ്യ അറിയില്ല.
സ്റ്റെബിലൈസേഷൻ ഉണ്ടെങ്കിൽ ഇപ്പൊ മനസ്സിലാവില്ലേ, ഞങ്ങൾ കൊയിഞ്ഞാകുമ്പോ മനസ്സിലാവും. എൻ്റെ അമ്മേ മതി മതി.
അടിപൊളി കാട്ടുകൂടെയാണ് നമ്മളെ യാത്ര. ഇത് പറ്റിട്ട് കണ്ടോ, നല്ല ഫോറസ്റ്റ്, ചുറ്റോറും കമ്പിട്ട് വെച്ചിരിക്കണ പുലി ഇതൊക്കെ ഉണ്ട് ഇതൊക്കെ പറയണത്.
എന്താ പുലിക്കപ്പുറം ചാടി വരാൻ വയ്ക്കൂല.
അതറിയില്ല. അല്ല, ഇതുമ്പോ ഷോക്കൊക്കെ കൊടുത്തിട്ടുണ്ടേ.
അപ്പൊ നല്ല ചളി കൊണ്ടിട്ട് കുണ്ടവിടെ
അതവിടെ ഇവിടെ അല്ലേ, ഇതാ ഇവിടെയാണ്.
അതവിടെ
നല്ല അടിപൊളി സ്ഥലമാണ്. ഗ്ലാസും താത്താൻ തന്നെ വയ്യ, തണുത്തിട്ട് ഇതുണ്ടല്ലേ, കയ്യുറക്കെ ഇട്ടിട്ട് ഇപ്പൊ വിക്സൊക്കെ എടുത്ത് മൂക്കൊക്കെ അടഞ്ഞ്.
വണ്ടി മഴ കൊണ്ടിരിക്കല്ല കേട്ടോ, വണ്ടി മഞ്ഞ
അതല്ല വണ്ടി മഴ ഉണ്ടോന്നല്ല, അതൊക്കെ മഞ്ഞാണ്. മഞ്ഞ് പിടിച്ചിട്ട് ഉള്ളിൽ വെച്ച കുപ്പി വരെ തണുത്തുറച്ചു.
ചോദിക്കോ.
എന്താ സ്ഥലം നോക്കി ഗൈസ്.
ആ മേലെ കോടുണ്ട്, മേലെ കാണിക്കും. ആ കണ്ണി കാണുന്നുണ്ട്.
ആ കണ്ട്
നമ്മളിനി അതിന്റെ നിറവൊക്കെ എത്തണം.
അതന്നെ ആ തലക്കൈ എത്തണം. ഇപ്പോഴൊന്നും എത്തൂല, 40 കിലോമീറ്റർ ആണ്.
അത്രേ ഉള്ളൂ. ഈ വളവ് തിരിവ് വേണ്ട കേട്ടോ,
അതന്നെ. ഇതെന്താ ഇവിടെ ഉള്ളത്? എന്താണ് കൊരങ്ങനാ?
കൊരങ്ങനെ കാണും.
കൊരങ്ങൻ ഇപ്പൊ കാലം വയനാട്ട് പോയപ്പോ വേണ്ട.
ഇന്നലെ ആനനെ കണ്ടില്ല, അത് വളരെ മോശം.
ആന വരും പറഞ്ഞില്ല, നമ്മളോട് അങ്ങോട്ട് പോകാൻ പറഞ്ഞായിരുന്നു.
അപ്പൊ മാസ്ക് ഇട്ടാ ചെക്ക് പോസ്റ്റിലാണ്.
ആ ഓക്കെ ഓക്കെ. നമ്മൾ ഈ വീഡിയോ എടുക്കുമ്പോൾ സംസാരിച്ചൊന്നും കേൾക്കില്ലായിട്ട് ഊരിട്ടാണ് ഇതെപ്പോഴിട്ടാണ് പോകുന്നത്. എന്നാലും കിടുക്കാശി വഴികൾ കണ്ട. അത് വേറെ രണ്ട് മൃഗങ്ങളാണ്, ഒരു അലൻ വാക്കറും.
അല്ല, വരയനാടാണ്, വരയനാടിന്റെ ശബ്ദമാണ് അത്.
ഓ ഞാൻ പുറത്ത് രണ്ട് വരട്.
ഒച്ചക്ക
വൈബ് സ്ഥലം ഗൈസ്, ഇതുണ്ടോ? കാണിച്ചുതരാം.
അവന്മാരുടെ
വേറെ ലെവലിലെ മേലുണ്ട് അവര്.
ഇവിടുന്ന് ഇറങ്ങിയില്ലെങ്കിൽ നമ്മൾ മുതലാവില്ല. ക്യാമറ എടുത്ത് തരാൻ പറയും, ക്യാമറ എടുത്ത് തരാൻ പറയും.
കുളിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ കുളിക്കാറ്.
ഇറങ്ങിക്കോളി.
ഹേയ് തമീന് വരാൻ പറ്റൂല.
ക്യാമറ.
ചെറിയ കോഫിയൊക്കെ ഇങ്ങനെ കുടിച്ച് ഇങ്ങനെ ആസ്വദിച്ച് കോഫി എടുക്കുമ്പോൾ ഒരു അന്തസ്സുണ്ട്. പയ്യന്മാരൊക്കെ അങ്ങനെ ആസ്വദിക്കുന്ന കണ്ടേ.
ഞാൻ പറഞ്ഞില്ലേ
ഒരു പയ്യനിതാ ഡിക്കിയിലിരുന്ന് ആസ്വദിച്ച് കുടിക്കുന്നു.
എന്തൊരു തണുപ്പാണ്, അത് സൗണ്ട്
ഒരു പയ്യൻ പ്രകൃതി ആസ്വദിച്ച് കുടിക്കുന്നു.
പ്രകൃതി കൂടി കാണിച്ചു.
ഒരു പയ്യൻ സ്റ്റാറിങ് ആസ്വദിച്ച് കുടിക്കുന്നു. ഒരുത്തൻ പിന്നെ ചാടി ഇങ്ങനെ പോസ്റ്റ് ചെയ്ത് നടക്കുന്നു. ആഹാ അന്തസ്.
കാപ്പി, ബ്രൂ കാപ്പി.
അപ്പൊ ഞാൻ തന്നെ ഫിനിഷ് ചെയ്താലോ?
കോടമഞ്ഞിന്റെ ഉള്ളിൽ കൂടെ യാത്ര ചെയ്യണത് ക്യാമറയിൽ കുറച്ചുകൂടി വ്യക്തമായി കാണുന്നുണ്ട് കേട്ടോ.
പൊളി പൊളി പൊളി.
ലൈറ്റ് ഇട്ടല്ലോ വേണമെങ്കിൽ.
ആ
ഞമ്മക്ക് ശരിക്കും ഇവിടെ കാണാല്ലേ പുറത്തെ
ശരിക്കും കാണുമ്പോ ഓ അവിടെ തണുക്കണ തല കൂടി.
ആ പൊളി പൊളി പൊളി.
യാ വല്ല പോയാ മതി.
യോ മെല്ലെ പോയാ മതി പൈമേ.
കോടാമഞ്ഞിൻ ഓഹോയ്
6:30-ക്ക് ഇറങ്ങണ്ടേ?
കോടമഞ്ഞൊരു പിക്കടിച്ചാലാണ്.
വരി ഓഹോയ്.
ബീജം വിട് തീരത്തേതോ.
6:30-ക്ക് പോയാ മതി.
അത് വേണ്ട.
ആ
കോടാമഞ്ഞിൻ ഓഹോയ്. ആഹാ
ഇവിടത്തെ കാറ്റാണ് കാറ്റ്.
അത് പറഞ്ഞ ഓറാവോ?
വേണ്ടല്ലേ,
അതൊരു അടിപൊളി.
യോ ഓന്റെ വീഡിയോയിലുണ്ടാവും പീസ്.
നല്ല മഞ്ഞ്.
അയ്യോ ഇപ്പൊ കൊട പോയിട്ടോ. പറഞ്ഞു പറഞ്ഞ കൊടല്ല.
കോട വരുന്നുണ്ട് ഇനി.
എന്നാലും തണുപ്പ് അടിപൊളിയാ.
ഉണ്ടാവോ?
വെള്ളം എവിടുന്നാണ്?
വണ്ടിന്റെ നല്ല അത് കുറച്ച് കജ്ജ് പുറത്ത് കിട്ടാ എന്റെ കജ്ജുമ്പോ വെള്ളം വരും.
അടീക്കൊന്നും കാണുന്നില്ല.
ശരിയാ, മേലൊക്കെ മഞ്ഞ്.
കയ്യൊക്കെ വറക്കണ്ട് പുറത്ത് കിട്ടൊക്കെ കയ്യ്
തീരത്തേതോ
കയ്യൊക്കെ തണുക്കുക.
ഫ്രിഡ്ജിൽ കൈയിട്ടില്ല.
ആ ഫ്രിഡ്ജ് തുറന്ന് കൈയിട്ട മാതിരി. അപ്പൊ നല്ല തണുപ്പുണ്ട്. എത്ര ഡിഗ്രി നോക്കി നോക്കി.
അടി മരം പോലെ.
അത് കാണാ.
എടാ ഇവിടെ രണ്ട് പിക്കടിച്ചാലോ?
ആരേലും
ഈ മരത്തിന്റെ അവിടെ
ഇതാണ്
നെറ്റ് ഉണ്ടോ കയ്യില്?
വന്ന് രണ്ട് പിക്കടിച്ചാലോ? അപ്പൊ
അടിപൊളി സ്ഥലം,
പാർക്ക് ഇട്ടാ മതി. ഫൈമ പാർക്ക് ഇട്ടിട്ടില്ലേ?
യോ
വേറെ വൈബ്.
കറണ്ട് ബില്ല് കൊടുത്താ.
മണ്ടക്കൊടുക്ക.
ഇതാ ചെറിയൊരു വെള്ളച്ചാട്ടം.
എടാ തണുപ്പ് പൊളി പൊളി.
യോ
ഏ വാട്സപ്പ്
അതാ അതാ അതാ.
ഓ തണുപ്പ് കയ്യ്.
കൈ കൊടുക്കടാ.
ഓയ്
ആയ്
യോ യോ
ഓ
യോ
വൈബ്. അത് പൊളിച്ച്.
അവിടെ ഇടിഞ്ഞ കഴിക്കണല്ലോ. അത് ഇന്നലെ ഞാൻ കണ്ടില്ല.
കുറച്ച് പവറുള്ളവരായിരുന്നു ഇതിലെ. ഓ ആൾക്കൊന്നും കൈ കൊടുക്കല്ലേട്ടാ.
ഇല്ല, കയ്യ് വെറുതെ കൈ
തട്ടാറ് ഒരു കൈ ഇങ്ങനെ കുറച്ചാണ് അടിയിലെത്തും.
ഇങ്ങനെ പുറത്തേക്ക് തണുപ്പിട്ട് നല്ല രസമുണ്ട്.
അടിപൊളി.
നോക്ക് നോക്കി
എന്തൊരു തണുപ്പാ,
കൊടുക്ക.
എന്തൊരു തണുപ്പാ, ഐസ് കൈയിട്ട മാതിരി. ഞാൻ പൊന്നു.
യോ യോ
എല്ലാരും കുത്തിയിരുന്ന് കൊല്ലും ഞങ്ങള്.
ഓ കോട മഞ്ഞിനോ പൊളി പൊളി. ഇതാ കോടമഞ്ഞിന്റെ ഉള്ളിൽ കയറാൻ പോവാ.
അടിപൊളി കോടയാണ്.
ഓ വൈബ് ഏതാ. അവിടെ കണ്ണാണല്ല എടാ, ലൈറ്ററാ വൈബ, ലൈറ്റാണാക്ക്. വല്ല വണ്ടി ഒന്ന് ചാർത്തും.
കൈയോട് കൈയോട് കൈയോട്.
ഓ അതാ അതാ അല്ലാ.
കയ്യാ കൂടി കൂടി.
എടാ ക്യാമറയിൽ വലിയ കോട കാണുന്നില്ല.
വെല്ല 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 വെല്ല.
ഓ ഓ കയ്യൊക്കെ ആ നിർത്ത് വൈവേ, എവിടെയെങ്കിലും നിർത്ത്.
കാണില്ല കേട്ടോ. ഓ എന്റെ
എന്റെ മുന്നേ രക്ഷയിലാക്കി.
എന്റെ മോനെ ഇവിടെ ഒരു പിക്ക് എടുത്താ ഇവിടെ നിർത്തണം.
അവിടെ
എവിടെ ഇവിടെ കല്ലേറ സ്ഥലാ.
കോമഡി ആയിട്ട് പിക്കടിച്ചാലോ പൊളിയൊക്കെ.
വലതുവശത്ത് നിർത്ത് കേട്ടോ. ഇവിടെ വേണ്ട, ഇവിടെ വേണ്ട.
വേണ്ട വേണ്ട, ഇവിടുന്ന് വിട്ടോ.
ചളിയിലേറ്റ് പോകട്ടെ.
ആ ഇവിടെ കയറ്റി നിർത്തിക്കോ.
ഇവിടെ വലിയ കുട പോകുന്നുണ്ട് ഓരോ തള്ളിയത്.
നോക്കോ,
യോ യോ
നമ്മൾ സംസാരിക്കുമ്പോ തൊള്ളേന്ന് പോകും. ഇതാ ഇവിടെ നിർത്താ.
ഇവിടെ വളവാണ്.
ഇവിടെ
എന്നാ നല്ല ഭാഗം നോക്കി നിർത്ത്.
അവിടെ പറ്റുമോ?
യോ
ഇതാ ഇവിടെ നിർത്തിക്കോ.
പൊളിടാ എന്റെ പൊന്നോ.
അയ്യോ വേറെ പോയി.
ഓ
ഇത് മുതലായി,
ഗൈസ്,
ഓ
ഇത് മുതലായി.
വൈബൊക്കെ കാണണല്ല, അടിപൊളി കോട.
ഈ ടൈമിൽ അങ്ങനെ
ആ ഇവിടെ നിർത്താൻ നിർത്താം.
ഇവിടെ എവിടെ നിർത്ത്, ഇവിടെ ഇറക്കി നിർത്ത്. പിക്ക് അടിക്കാൻ പറ്റിയ സ്ഥലം
ആ വിളിക്കടാ, അടാ വിളിക്കടേ. ആ
അല്ല, ഇവിടെ ഇട്ടാ മതി, ഇവിടെ ഇട്ടാ മതി.
അല്ല, ഇവിടെ ഇട്ടാ മതി.
നമ്മ നടക്കാം.
അവിടെ ആരും തണുക്കല്ലേ, ചൂടെടുക്കാൻ പറ്റും.
ഓ ഇവിടെ തണുക്കുക, മഞ്ഞൊക്കെ വരുന്നോക്കെ, മഞ്ഞൊക്കെ വരുന്നോക്കെ.
ആ ഭാഗത്തേക്കോ, ആ ഭാഗത്തേക്കോ
അടാ വരുന്നുണ്ട്.
ഇറങ്ങിക്കളി.
ആര് മഞ്ഞാണോ അതോ വണ്ടിക്കാരോ?
യാ താഴത്തൊന്നും കാണാല, നമ്മളെ മഞ്ഞിന്റെ ഉള്ളിലപ്പോ കാണുമാരില്ലടാ. തണുത്തിട്ട് ഇല്ല, ഫ്രിഡ്ജ് തുറന്നിട്ട് വരുന്ന ഒരു തണുപ്പ്,
എടാ വൈബേ, അടി പോയി തിരിച്ചിങ്ങോട്ട് കയറി ഞങ്ങളെ ചൂട്.
ഇതാ ഇനി കാണാണ്ടോ?
കാറ്റൊക്കെ അടിച്ചിട്ട്.
ഓ കണ്ടില്ലേ?
ഓ പുക കണ്ടില്ലേ? അത് പൊളിച്ച് പൊളിച്ച്. ഇത് കണ്ട
ഇല്ല, അപ്പൊ ഇവനോട് അടി പോയി തിരിച്ചാലും പറയാം, എന്നാ ചൂട്.
ആന്ന് തണുത്തിട്ട് പോയി ഫ്രിഡ്ജ് തുറന്നിട്ട മാതിരി. മോനെ വേറെ ലെവല്. ഇത് എന്താ എടാ മയൂരല്ലേ? മയൂര് മൂന്നാറിന്റെ ഇടക്കുള്ള ഒരു സ്ഥലമാണ്. മറ്റേ മോനെ ഐസ്. നമ്മളീ ഫ്രിഡ്ജ് തുറന്നിട്ട ഒരു പ്രത്യേക തണുപ്പില്ല, അതിന് ഇരട്ടി തണുപ്പ്. ഇതിപ്പോ എത്ര ഡിഗ്രി ഉണ്ടാവും ഒന്ന് നോക്കിട്ടാ. നമുക്കൊന്ന് നോക്കിയിട്ട് ഞാൻ പറ്റുകയാണെങ്കിൽ ഇവിടെ എഴുതി കൊടുക്കാം. ഓക്കെ.
നോക്കി നോക്കാം.
വരുന്നില്ല.
ആവശ്യമില്ലാത്ത ടൈമിൽ വരുന്നില്ല തേങ്ങ പോലെ.
ഞാൻ എടുക്ക് ഫോട്ടോ.
നീ വന്നോളൂ.
എടാ കിട്ടുന്നുണ്ട്.
വീഡിയോയില് കാണുന്നില്ല, അതാ സീന്.
കുറച്ചീച്ച കണ്ടിട്ടുണ്ട്, അത് മതി.
വീഡിയോയിൽ ശരിക്കും കാണുന്നില്ല, അതാണ് സീന്.
എടാ കെടുത്തറ കയ്യൊക്കെ മാറി വെക്കണേ.
തണുപ്പിന്റെ.
ഏതായാലും മൂന്നാറിന്റെ വീഡിയോ ഞാനിവിടെ വെച്ച് എൻഡ് ചെയ്യാൻ നിൽക്കുകയാണ്. എന്തായാലും ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് പിന്നീട് കാണാം. ഹലോ ബായ്. ഇനി ഞാനൊന്ന് കുറച്ച് ദിവസം ഒന്ന് ആസ്വദിക്കട്ടെ, പ്രത്യേകിച്ചൊന്നുമില്ല. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ.
പ്രകൃതി.